Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
മെക്സവൻ പട്ടിക്കാട് unit വ്യായാമം ലഹരിയാക്കി മാറ്റുക എന്ന വിഷയത്തിൽ ബോധവൽക്കരണ സെമിനാറും ഇഫ്താർ സംഗമവും ഒരുക്കി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എ അസീസ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വനമിത്ര അവാർഡ് ജേതാവ് സമദ് മുള്ളിയാകുർശിയെ ചടങ്ങിൽ അനുമോദിച്ചു.
ശാരീരിക വ്യായാമം ലഹരിയാക്കി മാറ്റാൻ സമൂഹം തയ്യാറാകണമെന്ന ആഹ്വാനവുമായി ലഹരിവിരുദ്ധ സെമിനാറും ഇഫ്താർ സംഗമവും നടത്തി. മെക്സവൻ പട്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ ശാരീരിക വ്യായാമം ദിനചര്യയാക്കി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കി. സെമിനാറും ഇഫ്താർ സംഗമവും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. മെക്സവൻ മേഖലാ ചെയർമാൻ റഷീദ് ബാലയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചീഫ് കോർഡിനേറ്റർ ജമാൽ പരവക്കൽ മുഖ്യാതിഥിയായി. ഡോക്ടർ അബ്ദുള്ള യൂനുസ് ക്ലാസ് നയിച്ചു. മേഖലാ കോർഡിനേറ്റർ പി സിദ്ദീഖ്, വാർഡ് അംഗം N K Basheer, N T Ashraf, V P Sasi എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന വനമിത്ര അവാർഡ് നേടിയ സമദ് മുള്ളിയാകുർശിയെ ചടങ്ങിൽ അനുമോദിച്ചു. സെമിനാറിലും ഇഫ്താർ സംഗമത്തിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അറുന്നൂറോളം പേർ പങ്കെടുത്തു. News bureau, Pattikkad.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near S B I, Karuvarakundu Road, Melattur.